നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുൻപും ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നു കഴിയുമ്പോൾ നമുക്ക് പ്രധാനമായും ഈ ഇന്ത്യ മഹാരാജ്യത്തെ രണ്ട് പാർട്ടികൾ യൂ ടേൺ അടിക്കുന്നത് കാണാൻ സാധിക്കും. ഒന്ന് കോൺഗ്രസ് പാർട്ടിയാണ്, മറ്റത് CPM ആണ്. യൂ ടേൺ അടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ അവർ തുടർന്നു വന്ന ഒരു നയം മുസ്ലിം അപ്പീസ്മെൻ്റാണ്. അതായത് അനാവശ്യമായിട്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളിലെ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒരേപോലെ ബാധിക്കുന്ന കാര്യമല്ല അത്. മുസ്ലിങ്ങളിലെ പുരുഷന്മാരെ മാത്രമാണ് ഇവർ പ്രീണിപ്പിച്ചുകൊണ്ടിരുന്നത്. മുസ്ലിങ്ങളിലെ സ്ത്രീകളെ കൂടി പ്രീണിപ്പിക്കുന്നതായിരുന്നുവെങ്കിൽ അവർ മുത്തലാഖ് നിരോധനത്തിനൊക്കെ സ്വാഗതം ചെയ്തേനെ, അതുണ്ടായില്ല. അതേപോലെ തന്നെ പല കേസിലും നമുക്കറിയാം, അങ്ങനെ പുരുഷ കേന്ദ്രീകൃതമായ ഒരു മതത്തിനെ, ആ മതത്തിലെ പുരുഷന്മാരെ മാത്രം പ്രീണിപ്പിക്കുന്ന കാര്യമാണ് ഇതുവരെയും ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം ഇവരതിൽ നിന്നൊക്കെ തിരിച്ച് യൂ ടേൺ അടിച്ചു മാറും. ഒരുപക്ഷെ ഹൈന്ദവ പാർട്ടി എന്ന് ചിലരെങ്കിലുമൊക്കെ ആരോപിക്കുന്ന BJPയേക്കാൾ ഒരുപക്ഷെ തീവ്രമായിട്ട് ആ ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാൻ, യഥാർത്ഥത്തിൽ ഹിന്ദുക്കളെ പ്രീണിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, യാതൊരു പ്രീണനവും നടത്തേണ്ട കാര്യമൊന്നുമില്ല. അവരെ അവരുടെ വിശ്വാസമായിട്ട് മുന്നോട്ട് പോകാൻ അനുവദിച്ചാൽ മാത്രം മതി. അവരെ പോയി അപഹസിക്കാതിരിക്കുക, അവരുടെ വിശ്വാസത്തെ കളിയാക്കുക, ഇത്തരം കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. പക്ഷേ ഇതൊക്കെ നിരന്തരമായിട്ട് ചെയ്യുകയും അതേസമയം തന്നെ ആ മുസ്ലിം അപ്പീസ്മെന്റ് നടത്തുകയും ചെയ്ത പാർട്ടികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും. ഈ തെരഞ്ഞെടുപ്പ് അതിലൊരു മാറ്റം ഉണ്ടാക്കും. അതിന് തുടക്കമിട്ടിരിക്കുന്നത് CPM തന്നെയാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന കാര്യങ്ങൾ കണ്ട ഒരുപക്ഷെ നിങ്ങൾക്ക് ആദ്യമൊന്ന് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എങ്കിലും നോക്കുക, ഇത് അവിടുത്തെ ഒരു പോസ്റ്ററാണ്, നാളെ നടക്കാൻ പോകുന്ന ഒരു സംഭവമാണ്. LDF സ്ഥാനാർത്ഥിയെ കാഫിറായി ചിത്രീകരിച്ച വർഗീയ ഭ്രാന്തിനെതിരെ നാടൊന്നിക്കുന്നു. അവിടെ കൊടുത്തിരിക്കുന്ന വാചകം ശ്രദ്ധിക്കണം, വർഗീയ ഭ്രാന്തിനെതിരെ നാടൊന്നിക്കുന്നു. ജനകീയ പ്രതിരോധം, LDF ജനകീയ പ്രതിരോധം. മെയ് 6-ന് വടകരയിൽ പ്രകടനം, പൊതുസമ്മേളനം, LDF Vadakara. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഇതിൽ RSSോ BJPയോ സംഘപരിവാറോ ഒന്നും കക്ഷിയുമല്ല, പ്രതിയുമല്ല. അവർക്ക് ഇതിൽ യാതൊരു റോളുമില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നത് LDF സ്ഥാനാർത്ഥിയെ കാഫിറായി ചിത്രീകരിച്ച വർഗീയ ഭ്രാന്തിനെതിരെ. ആ വാക്ക് ശ്രദ്ധിക്കണം, കാഫിറായി ചിത്രീകരിച്ച വർഗീയ ഭ്രാന്തിനെതിരെ. ഇവർക്ക് ഇസ്ലാം വർഗീയ ഭ്രാന്ത് എന്ന് എഴുതാൻ പേടിയാണ്, അതുകൊണ്ട് അത് അങ്ങനെ എഴുതിയിട്ടില്ല. പക്ഷേ അത് ആരെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ബോധപൂർവ്വം അവർ കാഫിറായി ചിത്രീകരിച്ച് എന്നെഴുതിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം കാരണം എന്താന്ന്. കാരണം ദീനിയായ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യണോ അതോ കാഫിറായ KK ശൈലജയ്ക്ക് വോട്ട് ചെയ്യണോ എന്ന് ചോദിച്ചുകൊണ്ട് ലീഗുകാർ അവരുടെ ഗ്രൂപ്പിലും മറ്റുമൊക്കെ പോസ്റ്ററും മറ്റുമൊക്കെ ഇട്ടിരുന്നു. അതിനെയാണ് വർഗീയ ഭ്രാന്തിനെതിരെ എന്ന് വെച്ചിട്ടുണ്ട്. അതങ്ങനെ അവർ വെക്കൂ. കാരണം നമുക്കറിയാം, മഹാരാജാസിലെ അഭിമന്യുവിനെ കൊന്നതാരാണ് എന്നെല്ലാവർക്കും അറിയാം. അത് SDPI popular ഫ്രണ്ടുകാരാണ്. പക്ഷേ അതിനുശേഷം അവർ മതിലായ മതിൽ ചുവരായ ചുവരിലെല്ലാം എഴുതി എന്താണ്? വർഗീയത തുലയട്ടെ എന്നാണ് എഴുതിയത്. ഏത് വർഗീയത എന്ന് എഴുതിയില്ല. കാരണം പേടിയാണ്, ഇസ്ലാം വർഗീയത എന്നെഴുതാൻ പേടിയാണ്. അതുകൊണ്ട് അവർ പൊതുവെ വർഗീയത തുലയട്ടെ എന്നെഴുതി. ഇനി ഒരു 5 വർഷം ഇനിയും കഴിഞ്ഞാൽ, ഒരു 10 വർഷമോടെ കഴിഞ്ഞാൽ അവർ അഭിമന്യുവിനെ കൊന്നത് RSSകാരനാണ് എന്ന് പറഞ്ഞു വരുത്തും. അതിനും മടിക്കാത്ത പാർട്ടിയാണ്. കാരണം മറ്റവർക്കെതിരെ പറയാൻ പേടിയാണ്. കുറച്ച് കാലം കഴിയുമ്പോൾ അഭിമന്യുവിനെ മഹാരാജാസ് കൊന്നത് RSS ആണ് എന്ന് വരെ പറഞ്ഞ് കളയും. ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഒരു യൂണിവേഴ്സിറ്റിയിൽ അവർ അതിൻ്റെ ഫ്ലെക്സും വെച്ചിരുന്നു. അന്ന് ട്രോളന്മാരെല്ലാം അവരെ ട്രോളുകയും ചെയ്തു. ഇനി ഇതിലേക്ക് വരാം. അവർ ഇതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരാൻ ഇനിയും ഒരു മാസമുണ്ട്. പക്ഷേ ഇപ്പോഴേ നോക്കൂ, ഇപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഒരു പ്രകടനമോ പ്രതിഷേധമോ നടത്തേണ്ട കാര്യമില്ല. എന്നിട്ടും അവർ അതിന് തുനിഞ്ഞിരിക്കുന്നു. അവിടെ ബോധപൂർവം LDF സ്ഥാനാർത്ഥിയെ കാഫിറായി ചിത്രീകരിച്ച എന്ന് കൊടുത്തിട്ടുണ്ട്. കാഫിറായിട്ട് ചിത്രീകരിച്ചത് RSSോ BJPയോ ഒന്നുമല്ല. അവർ അത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ ഇവരെ കാഫിറായിട്ട് ചിത്രീകരിക്കേണ്ട കാര്യമില്ലല്ലോ, കാരണം അവരും കാഫിറുകളാണ്. അപ്പോൾ കാഫിറായി ചിത്രീകരിച്ച വർഗീയ ഭ്രാന്തിനെതിരെ നാടൊന്നിക്കുന്നു, ജനകീയ പ്രതിരോധം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിനെയാണ് നോക്കുന്നത്. ലീഗിൻ്റെ സമാന ചിന്താഗതിയുള്ള മറ്റൊരു കൂട്ടരെ നോക്കുന്നുണ്ട്. ഒപ്പം SDPIയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ പ്രതിക്കൂട്ടി വരികയാണ്. നിലവിൽ ഇവരുടെ കൂടെ നിൽക്കാൻ മദനിയുടെ PDP ഒക്കെ ഉണ്ട് എന്നോർക്കണം. അപ്പം അവർക്കും സ്വാഭാവികമായിട്ടും ഇത്തരമൊരു നീക്കത്തോട് നീരസമുണ്ടാവും. ഇത് തെരഞ്ഞെടുപ്പിന് ശേഷം KK Shailaja തോറ്റതിന് ശേഷമാണ് ഇങ്ങനെയൊരു പ്രതിഷേധം നടത്തിയാൽ അതിൽ ഒരു ന്യായമുണ്ട്. പക്ഷേ ഇനിയും ഒരു മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് അറിയൂ. അപ്പോഴേക്കും അവർ ദാ പ്രതിഷേധമായിട്ട് വന്നിരിക്കുന്നു. ഇത് ചില സൂചനയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ആദ്യം പറഞ്ഞ പോലെ യൂ ടേൺ അടിക്കുന്നതിന് മുമ്പുള്ള ഒരു സൂചനയാണ്. ഒരുപക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പ്രതീക്ഷിച്ച ഫലം ഉണ്ടായിട്ടില്ല എങ്കിൽ ഒരു കോൺഗ്രസിനേക്കാൾ മുന്നേ CPM U turn അടിക്കും. കാത്തിരുന്ന് കാണുക. Web desk Karma News.